മൗലവി, നിങ്ങൾക്ക് ഖുർആനോ തിരിയില്ല, ഹദീസോ തിരിഞ്ഞില്ല, തഫ്സീറോ തിരിഞ്ഞില്ല, ഒന്നും വേണ്ട. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കറിയാവുന്ന ഒരു കുൽയാ അയ്യുഹൽ കാഫിറൂനെങ്കിലും പഠിച്ചുകൂടായിരുന്ന മൗലവി നിങ്ങൾക്ക്? അപ്പൊ അതിലെന്താ അതിൽ പറയുന്നുണ്ട്? വലാൻതും ആബിദൂന മാ അഅ്ബുദ്, നിങ്ങൾ ആരാധിക്കും, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, ഞാൻ ആരാധിക്കുന്നവനെ നിങ്ങൾ ആരാധിക്കുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധിക്കുന്നുണ്ട്? ഉറപ്പാണല്ലോ, അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ട്. അപ്പൊ അവനെ നിങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. എന്നിട്ട് മൗലവി ഇവിടെ വന്നിട്ട് എന്ത് പറയുന്നു? അബൂജഹൽ അള്ളാഹിനെ ആരാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കുൽയായുൽ കാഫിറൂനെങ്കിലും പഠിച്ചുകൂടായിരുന്നോ എന്നാണ് ചോദ്യം. എന്താ കുൽയായുൽ കാഫിറൂണിൽ പറഞ്ഞതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. കുൽയായുൽ കാഫിറൂനെങ്കിലും പഠിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കണ വമ്പെന്ന് കേട്ടോളി.
അബൂജഹൽ അള്ളാഹ്ക്ക് ചെയ്തു എന്നല്ലേ പറഞ്ഞത്? അള്ളാഹ്ക്ക് ചെയ്തു എന്ത് ഇബാദത്ത് എന്നല്ലേ പറഞ്ഞത്? ഓ മൗലവി, കിതാബ് നിങ്ങൾ ഓതിയില്ല, തഫ്സീർ നിങ്ങൾ പഠിച്ചില്ല, ഹദീസ് നിങ്ങൾ പഠിച്ചില്ല. നിങ്ങൾക്കൊരു ഖുൽ യാ അയ്യുഹൽ കാഫിറൂന പഠിച്ചുകൂടായിരുന്നോ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂന നമ്മളെ ചെറിയ മക്കൾ രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു സൂറത്ത്, അതൊന്ന് പഠിച്ചുകൂടായിരുന്നോ?
തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു കുൽഹുവല്ലാഹു പഠിച്ചുകൂടായിരുന്നോ? ഒരു കുൽഹുവല്ല രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ കാഫിറൂന സൂറത്ത് പഠിക്കണതിന് മുമ്പ് പഠിക്കണതാണ് കുൽഹുവല്ലാഹു ആയത്. ഒരു കുൽഹുവല്ല പഠിച്ചുകൂടായിരുന്നോ പേരോടെ? എന്താ കുൽഹുവല്ലാഹു ആയതിലുള്ളത്? നിങ്ങളിപ്പോ നിങ്ങളാകെ വാദിച്ചു കൊണ്ടുവരുന്നത് എന്താ? നിങ്ങൾ എന്ത് കെണിഞ്ഞ് ശ്രമിച്ചാലും നിങ്ങളുടെ വാദത്തിന്റെ ആകത്തുക എന്താ? ഇവർ അള്ളാഹ് എന്നൊരു ശക്തിയിൽ വിശ്വസിച്ചിട്ടില്ല എന്നല്ലേ? അള്ളാഹിനെ അവർക്ക് അറിയില്ല എന്നല്ലേ? അള്ളാഹിനെ അവർ സമതായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നല്ലേ? അള്ളാഹ് എന്നൊരു വേറൊരു സങ്കല്പത്തിലുള്ള ഒരു സാധനത്തിന് പേരിട്ടു എന്നല്ലേ? ഒരു കുൽഹുവല്ല പഠിച്ചുകൂടായിരുന്നു പേരോടെ? പഠിച്ചിട്ടുണ്ടെങ്കിൽ വിഡിത്തം പറയോ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്താ അതിൽ പറയുന്നത്? ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ നബിയെ പറയുക, ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഏകനാകുന്നു, അല്ലാഹു സമദ്, അല്ലാഹു സമദാകുന്നു. ഇനി നോക്കൂ, അവിടെ നിങ്ങൾ എന്ത് ശ്രദ്ധിച്ചോ? വ അമ്മ സമദു ഫഹുവല്ലദീ യകൂനു മസ്മൂദൻ ഇലൈഹി ഫിൽ ഹവായിജി വഹാദാ കാന മഅലൂമൻ ലിൽ അറബി ബൽ ലിഅക്സരിൽ ഖൽഖി അലാ മാ ഖാല വലഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലുന്ന അല്ലാഹ്. എന്താണതിൽ പറയുന്നതെന്നോ? ഒരു ഭാഷാപരമായ ചർച്ച അവിടെ പറയുന്നുണ്ട് പണ്ഡിതന്മാർ. എന്താ ചർച്ച എന്നറിയോ? ഖുൽ ഹുവല്ലാഹു അഹദ് എന്നല്ലേ പറഞ്ഞത്? നേരെ മറിച്ച് അള്ളാഹു സ്വമദ് എന്ന് പറയാതെ അസ്വമദ് എന്ന് എന്തിയാ പറഞ്ഞേ? അതാ ചർച്ച.
ഖുൽ ഹുവല്ലാഹു അൽ അഹദ് എന്ന് പറയാതെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞു. അല്ലാഹു സ്വമദുൻ എന്ന് പറയാതെ അല്ലാഹു സ്വമദ്, അസ്വമദ് എന്ന് അലിഫ്ലാമിട്ട് പറയാൻ എന്താ കാരണം എന്നതാണ് അവിടെ ഭാഷാപരമായ ചർച്ച. അതിന് കാരണം പറഞ്ഞതാ. എന്താ കാരണം എന്നറിയോ? സമദ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താ? ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോ ഏതൊന്നിലേക്കാണോ അഭയം പ്രാപിക്കുന്നത് അവനാണ് സമദ്. ഇതിപ്പോ ഈ കാര്യം അള്ളാഹുവിലേക്കാണ് അഭയം പ്രാപിക്കുന്നത് എന്ന ഈ കാര്യം വഹാദാ കാന മഅലൂമൻ ലിൽ അറബി മജ്ഹൂലൻ ലിൽ അറബി എന്നല്ല, അറബികൾക്ക് അറിയില്ലായിരുന്നു എന്നല്ല. വഹാദാ കാന മഅലൂമൻ ലിൽ അറബി, അള്ളയാണ് സമദെന്ന ഈ കാര്യം ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോ ഓടിച്ചെല്ലേണ്ടുന്ന കേന്ദ്രം, ഒരാളുടെയും ആശ്രയമില്ലാത്ത സ്വയം പര്യാപ്തൻ എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെയുള്ള ശക്തി അള്ളയാണ് എന്ന കാര്യം അറബികൾക്ക് അറിയാമായിരുന്നു. അറബികൾ മാത്രല്ല, ബല്ലി അക്സരിൽ ഖൽഖി, മഹാഭൂരിപക്ഷം വരുന്ന പടപ്പുകൾക്കും അറിയാമായിരുന്നു. അലാമാ ഖാല, കാരണം അള്ള പറഞ്ഞ തെളിവാ ഉദ്ധരിക്കുന്നത്, വലയിൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലുന്നല്ലാഹ്, ആരാണ് അവരെ സൃഷ്ടിച്ചത് എന്ന് അവരോട് ചോദിച്ചാൽ അള്ളയാണെന്നവർ പറയുക തന്നെ ചെയ്യും. അപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ് പഠിച്ചാല് എന്ത് കിട്ടും? അള്ളാനെ അവരെ അറിഞ്ഞൂനാ കിട്ടുക, അറിഞ്ഞൂനാ കിട്ടുക, അറിഞ്ഞില്ല എന്നല്ല. ശരി, അപ്പൊ ഖുൽ ഹുവല്ലാഹ് എന്ന് പഠിക്കുക. ഇനി പറയാനുള്ളത് എന്താ? ഇനി പറയാനുള്ളത് എന്താ? എന്നാ പിന്നെ എന്താണ് ആ ആയത്തിൽ പറഞ്ഞത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് നബി പറഞ്ഞില്ലേ? ശരിയല്ലേ? ശരിയാണ്. ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല. ആര് പറയുന്നു? നബിയോട് പറയാൻ പറയണല്ല. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹിനെ ആരാധിച്ചിട്ടുണ്ട്, ആർക്കും തർക്കല്ല. അവനെ നിങ്ങൾ ആരാധിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇത് ശരിയാവുക? ഒരു അള്ളാഹിനെ ആരാധിച്ചു എന്ന് നമ്മൾ പറയാ, ആരാധിച്ചില്ല എന്നല്ല പറയാ. അതെന്താന്ന് മനസ്സിലായിക്കോ? എന്താണ് ആ പറഞ്ഞത്? അള്ളാഹ് അവരുടെ ആരാധന ആരാധനയായിട്ട് അംഗീകരിക്കണില്ല. അവരള്ളാഹിനെ ആരാധിക്കണില്ല എന്നല്ല, അവരള്ളാഹ് ഇങ്ങനെ ആരാധിച്ചു നോക്കുന്നുണ്ട്, അവരള്ളാഹിനെ ആരാധിക്കണൊക്കെ ഉണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, അറവ് നടത്തുന്നുണ്ട്, നേർച്ചയാക്കുന്നുണ്ട്, പലരും ചെയ്തു നോക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒക്കെ ചെയ്യുന്നത് എന്ത് ഏത് രൂപത്തിലാ? ശിർക്കും കൂടി ചെയ്തിട്ടാ. അപ്പൊ മുശ്രിക്കിന്റെ ഇബാദത്ത് ഇബാദത്തായിട്ട് അള്ളാഹ് പരിഗണിക്കണില്ല, അവർ ചെയ്യണില്ല എന്നല്ല, ഇബാദത്ത് അവർ ചെയ്യുന്നുണ്ട്. ആർക്ക്? അള്ളാഹ്ക്ക് ചെയ്യുന്നുണ്ട്, അള്ളാഹ്ക്ക് അവർ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അള്ളാഹ് അത് പരിഗണിക്കണില്ല. എന്താ കാരണം? ലിഅന്നക്കും തഅബുദൂനഹു ഖുർത്തുബിയിൽ കാണാം, തഫ്സീർ ഖുർത്തുബിയിൽ. ലിഅന്നകും തഅബുദൂനഹു, നിങ്ങൾ അവനെ ആരാധിക്കുന്നത് മുശ്രിക്കീന, മുശ്രിക്കീങ്ങളായ നിലക്കാണ്. അപ്പൊ ശിർക്ക് വെച്ചുകൊണ്ടാണ് അവൻ ആരാധിക്കുന്നത്, അതല്ല പരിഗണിക്കണില്ല. അതേപോലെ തന്നെ കൽപ്പിക്കപ്പെടാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഇബാദത്ത് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ കുറെ ചെയ്തു കൂട്ടുന്നുണ്ട്, അതൊക്കെ അള്ളാഹ് ഇബാദത്തായിട്ട് പരിഗണിക്കുന്നില്ല. ചെയ്യുന്നതായിരിക്കാം അള്ളാഹ്ക്കാണ്, പക്ഷെ അവൻ പരിഗണിക്കണില്ല. ഏതുപോലെ ഇല്ലാത്തൊരു നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ നിസ്കരിക്കുന്നു എന്ന് സങ്കല്പിക്കും. ഒരാള് ലുഹറിന്റെ അസറിന്റെ ഒക്കെ ഇടയിൽ ഒരു സ്പെഷ്യൽ നിസ്കാരം ഉണ്ടാക്കി, ഒരു അഞ്ച് റക്കായത്ത് നിസ്കാരം ഒരാൾ ഉണ്ടാക്കി. ആർക്ക് വേണ്ടിയാണ് നിസ്കരിക്കണത്? അള്ളാഹ്ക്ക് വേണ്ടി തന്നെ. അള്ളാഹ്ക്ക് വേണ്ടി തന്നെ ഒരാൾ നിസ്കരിക്കുന്നു. അള്ളാഹു അത് അള്ളാഹിനെ ആരാധിച്ചതായിട്ട് പരിഗണിക്കൂ? പരിഗണിക്കൂല. കാരണം എന്താ? പടച്ചോൻ പറഞ്ഞ രൂപത്തിൽ അള്ള കൽപ്പിച്ചത് ചെയ്യുമ്പോഴാണ് ഇബാദത്താവുക. അള്ള കൽപ്പിച്ച രൂപത്തിലും വിരോധിച്ചത് ഒഴിവാക്കിയും കൊണ്ട് ചെയ്യുമ്പോഴേ അള്ള എന്തായി പരിഗണിക്കൂ? ഇബാദത്തായി പരിഗണിക്കൂ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? നിങ്ങൾ ഇബാദത്ത് ചെയ്യാനുള്ളത് അള്ള പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് ഫലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല? അള്ളാഹിനെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹിനെ ഒരു ഖാലിഖായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നല്ല. ഖാലിഖായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നൊക്കെ ഉണ്ട്, അള്ളാഹ്ക്കാന്ന് പറഞ്ഞിട്ട് പലതും ചെയ്യുന്നുണ്ട്, പക്ഷെ അത് അള്ളാഹ് എന്ത് ചെയ്യുന്നില്ല? പരിഗണിക്കുന്നില്ല എന്നാണ് അവിടെ പറഞ്ഞത്. പിന്നെ മൂപ്പര് പറയണ നമ്മളോട് നേരത്തെ നിങ്ങൾ ചോദിച്ചു കേട്ടില്ലേ, തഫ്സീർ നിങ്ങൾ പഠിച്ചില്ല, കിതാബ് നിങ്ങൾ പഠിച്ചില്ല, നിങ്ങൾ ഒന്നും പഠിച്ചില്ല, ഒരു യായുൽ കാഫിറൂണെങ്കിലും പഠിച്ചുകൂടായിരുന്നോ? എന്ത് പറഞ്ഞതിന്? അവർ നോമ്പെടുത്തിരുന്നു, അവർ ഇത്തിക്കാഫിർ നേർച്ചയാക്കിയിരുന്നു എന്നൊക്കെ പറഞ്ഞതിന്. സഹോദരന്മാരെ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഹദീസാ. അവര് മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു എന്ന ഹദീസ് ഞാൻ ഉണ്ടാക്കിയതാണോ? അവര് ഇഅ്തികാഫിരിക്കാൻ നേർച്ചയാക്കി എന്നത് ഞാൻ ഉണ്ടാക്കിയതാണോ? അവര് തെൽബിയത്ത് ചൊല്ലി ഞാൻ ഉണ്ടാക്കിയതാണോ? അവര് തവാഫ് ചെയ്തു ഞാൻ ഉണ്ടാക്കിയതാണോ? അല്ല. ഇതൊക്കെ പണ്ടേ ആര് പറഞ്ഞു തന്നതാ? പണ്ടേക്കും പണ്ടേയുള്ള മുൻഗാമികളൊക്കെ പറഞ്ഞു തന്നതാ. ബുഖാരിയിലില്ലേ ഈ സംഭവം? മുസ്ലിമിലില്ലേ? അതേപോലെ തന്നെ റാസിയിലില്ലേ? ഖുർത്തുബിയിലില്ലേ? ഏത് പണ്ഡിതന്മാരാ പറയാത്ത? ഈ പണ്ഡിതന്മാരോടൊക്കെ പേരോടിന്റെ ചോദ്യം എന്താ? നിങ്ങൾക്കൊരു കുൽയായുൽ കാഫിറൂനെങ്കിലും പഠിച്ചുകൂടായിരുന്നോ തബരി? നിങ്ങൾക്കൊരു കുൽയായുൽ കാഫിറൂനെങ്കിലും പഠിച്ചുകൂടായിരുന്നോ റാസി, ബുഖാരി? ബുഖാരി ഇമാം നിങ്ങൾക്കൊരു കുൽയായുൽ കാഫിറും പഠിച്ചുകൂടായിരുന്നു? കാരണം അവരൊക്കെ കിതാബിനായി വായിക്കുന്നത് എന്ത്, ഇവരിങ്ങനെ അള്ളാഹ്ക്ക് വേണ്ടി ഇങ്ങനെ നോമ്പെടുത്തിരുന്നു എന്നൊക്കെ. അപ്പൊ അതൊക്കെ പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാകും, ഇതൊക്കെ ആർക്കും മനസ്സിലാകുന്ന യാഥാർത്ഥ്യമാണ് എന്ത്, അവര് അള്ളാനെ അറിഞ്ഞിട്ടുണ്ട്, ആ കാര്യമൊക്കെ അവർക്ക് ബോധ്യാണ്. പിന്നെ അവർ പറയാണ്, എന്തൊക്കെ നിങ്ങൾ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോളിൻ. എന്തൊക്കെ നിങ്ങൾ വിളിച്ചു പറഞ്ഞത് നിങ്ങളെ നാവുകൊണ്ട്? ഞാൻ വിളിച്ചു പറഞ്ഞതല്ലോ, ഇമാമിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ ഉദ്ധരിച്ചതല്ലേ, കേട്ടോളൂ. എന്തൊക്കെയാ നിങ്ങളെ നാവുകൊണ്ട് വിളിച്ചു പറഞ്ഞത്?
നിങ്ങളല്ലേ മൗലവി നാദാപുരത്ത് വന്നല്ലേ നിങ്ങൾ പ്രസംഗിച്ചത്? അബൂജഹലും കൂട്ടരും അള്ളാഹ്ക്ക് ഇബാദത്തെടുത്തോന്നും ഇത്തിക്കാഫിരുന്നോന്നും എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? എന്തൊക്കെയാ നാ കൊണ്ട് വിളിച്ചു പറഞ്ഞത് നാദാപുരത്ത് വന്നിട്ട്? ഏ സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ആ സൂറത്ത് പോലും പഠിച്ചില്ലല്ലോ നിങ്ങൾ.
കണ്ടോ, എന്തൊക്കെയാ നിങ്ങൾ വിളിച്ചു പറഞ്ഞു? ഞാൻ വിളിച്ചു പറഞ്ഞതാ? ഇതൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞതാ. ഇല്ലെങ്കിൽ അതില്ല നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ പറഞ്ഞാൽ മതി. സലഫി ബടെ ഹദീസ് ഓതിയത് ഏത്? അവര് പിന്നെ മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു, ഇത്തികാഫ് നേർച്ചയാക്കിയിരുന്നു, തവാഫ് ചെയ്തിരുന്നു, തൽബിയത്ത് ചൊല്ലിയിരുന്നു, ഹജ്ജിന് ചെയ്തിരുന്നു, മുസ്ദലിഫയിൽ നിന്നിരുന്നു, ഇതൊക്കെ എല്ലാം നിങ്ങളൊരു പറയും. അതൊക്കെ ഉള്ളതല്ലേ, ഞാൻ ഉണ്ടാക്കിയതാ? അതൊക്കെ ഉണ്ട്, ഇല്ല എന്ന് നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ പറ. ഹദീസ് ഒന്നും ശരിയല്ല എന്ന് നിങ്ങളൊരു പറയും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പറയണ അതേ അള്ളാനെ തന്നെയാണ് അവരും അള്ളാന്ന് വിളിച്ചത്. അതല്ലെങ്കിൽ പടച്ച തമ്പുരാൻ എന്തിനാണ് ദേഷ്യപ്പെട്ടത്? അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറഞ്ഞപ്പോ അള്ളാഹു ദേഷ്യം പിടിച്ചില്ലേ? അള്ളാഹുവിനെ പറ്റി അവരെന്ത് പറഞ്ഞു? വഖാലുത്തഖദ റഹ്മാനു വലദാ. അവര് പറഞ്ഞു റഹ്മാനായ അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു, അള്ളാഹ് കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി പടച്ചോൻ എന്താ പറഞ്ഞത്? വമ്പിച്ച വാക്കാ നിങ്ങളാ പറഞ്ഞേട്ടോ. ആകാശം പൊട്ടിപ്പൊളരും, ഭൂമി വിണ്ടുകീറുന്ന വർത്താന, പർവ്വതം കിടുകിടുക്കണ വർത്താനാ നിങ്ങൾ പറഞ്ഞത്, അള്ളാഹ്ക്ക് കുട്ടിയുണ്ട് എന്നുള്ളത്. അള്ള എന്തിനാ ദേഷ്യപ്പെടുന്നത്? അള്ളാഹ്ക്ക് ഇത്ര വിചാരിച്ചാ പോരെ, അത് ഇന്നെ പറ്റിയല്ല, അത് അവർക്ക് ഏതോ ഒരു അള്ളുണ്ട്, അവർക്ക് ഏതോ ഒരു സങ്കല്പത്തിനൊരു അള്ളുണ്ട്, ആ അള്ളാഹ്ക്ക് കുട്ടി ഉണ്ടായിക്കോട്ടെ, എനിക്കെന്താ ഛേദം എന്ന് പറഞ്ഞാ പോരെ. പക്ഷേ അള്ളാഹു എന്താ പറഞ്ഞത്? ഭയങ്കര ഗൗരവമുള്ള വാക്കാ നിങ്ങൾ പറഞ്ഞത്. അള്ളാഹു ദേഷ്യം പിടിച്ചു, ദേഷ്യ ദേഷ്യപ്പെട്ടു. എന്താ കാരണം? അത് അള്ളാനെ തന്നെയാ പറഞ്ഞത്. നമ്മൾ പറയണ അതേ അള്ളാനെ പറ്റി തന്നെ കുട്ടിയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്? ദേഷ്യപ്പെട്ടത്. ഇതേത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്ന യാഥാർത്ഥ്യം.